അന്താരാഷ്ട്ര തുറമുഖ റെയിൽപാതയുടെ നിർമ്മാണത്തിന് ഈ മാസം ടെൻഡർ ക്ഷണിക്കുന്നതിനുള്ള ഡോക്യുമെന്റുകൾ വിഴിഞ്ഞം ഇന്റർനാഷണൽ തുറമുഖ നിർമ്മാണ കമ്പനിക്ക് കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ കൈമാറി. 2028 ഡിസംബറിനുള്ളിൽ പൂർത്തിയാക്കുമെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി നേരത്തെ അറിയിച്ചിരുന്നു. കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിനാണ് നിർമ്മാണ ചുമതല. ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനുമായി തുറമുഖത്തെ ബന്ധിപ്പിക്കും. DPR ദക്ഷിണ റെയിൽവേയുടെ അംഗീകാരവും കേന്ദ്ര മന്ത്രാലയത്തിന്റെ പാരിസ്ഥിതിക അനുമതിയും ലഭിച്ചിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളായ പ്രധാനമന്ത്രി ഗതിശക്തി, സാഗർമാല, റെയിൽ സാഗർ തുടങ്ങിയവയിൽ നിന്നാണ് പദ്ധതിക്ക് ആവശ്യമായ ഫണ്ട്. ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെ 1482.92 കോടി രൂപയാണ് പദ്ധതി ചിലവ്. കണ്ടെയ്നർ റെയിൽ ടെർമിനൽ സ്ഥാപിക്കുന്നതിനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. റെയിൽ കണക്ടിവിറ്റി സ്ഥാപിക്കുന്നതുവരെ CRT മുഖാന്തരം ചരക്ക് നീക്കം നടക്കും. 10.7 കിലോമീറ്റർ ദൂരമുള്ള റെയിൽപാതയുടെ 9.02 കിലോമീറ്ററും ഭൂമിക്കടിയിലൂടെയായിരിക്കും. കൊങ്കൺ റെയിൽവേയാണ് പാത പണിയുന്നത്. തുറമുഖത്ത് നിന്ന് കണ്ടെയ്നറുകൾ തീവണ്ടി മാർഗം ബാലരാമപുരത്തെത്തിച്ച് തിരുവനന്തപുരം കന്യാകുമാരി പാതയിലെ റെയിൽവേ ലൈനുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതിയാണിത്. കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ തയ്യാറാക്കിയ പദ്ധതി രേഖയ്ക്കാണ് സംസ്ഥാന മന്ത്രിസഭയും അനുമതി നൽകിയത്. 2028-ൽ തീവണ്ടിപാത പൂർത്തിയാക്കും. കേന്ദ്ര പദ്ധതികളിൽ നിന്നും സാമ്പത്തിക സഹായം ഉറപ്പാക്കി പദ്ധതി പൂർത്തിയാക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. സാഗർമാല, റെയിൽ സാഗർ, PM Gati Shakti തുടങ്ങിയ കേന്ദ്ര പദ്ധതികളിൽ കൂടി തുരങ്കപാതയ്ക്ക് പണം കണ്ടെത്താൻ വിസിൽ ശ്രമിക്കുന്നുണ്ട്. ഇത് സാധ്യമായില്ലെങ്കിൽ നബാർഡ് വായ്പയെ ആശ്രയിച്ചായിരിക്കും തീവണ്ടിപ്പാത യാഥാർത്ഥ്യമാക്കുക. വിഴിഞ്ഞം ബാലരാമപുരം റോഡിന് സമാന്തരമായാണ് തീവണ്ടിപ്പാതയും വിഭാവനം ചെയ്തിരിക്കുന്നത്. തറനിരപ്പിൽ നിന്ന് 15 മുതൽ 30 മീറ്റർ വരെ താഴ്ചയിലായിരിക്കും പാത കടന്നു പോവുക. റെയിൽപാത പൂർത്തിയാകുന്നതോടെ 240 കോടി രൂപ മുടക്കി ബാലരാമപുരം റെയിൽവേ സ്റ്റേഷൻ വികസിപ്പിച്ച് സിഗ്നലിംഗ് സ്റ്റേഷനാക്കി മാറ്റും. നിലവിലുള്ള സ്ഥലത്ത് നിന്ന് നെയ്യാറ്റിൻകര ഭാഗത്തേക്ക് കുറച്ചുകൂടി നീങ്ങിയായിരിക്കും ബാലരാമപുരം റെയിൽവേ സ്റ്റേഷൻ വരിക. റെയിൽവേ ആയിരിക്കും വിസിലിനായി സ്റ്റേഷൻ നവീകരണം ഏറ്റെടുക്കുക. ജനസാന്ദ്രത കൂടിയ ഭൂപ്രദേശത്ത് കൂടുതൽ സ്ഥലം നിർമ്മാണത്തിനായി ഏറ്റെടുക്കേണ്ടി വരുമെന്നതാണ് സാധാരണ റെയിൽപാത ഒഴിവാക്കി തുരങ്കപാത പണിയാൻ തീരുമാനിക്കാൻ കാരണം. ബാലരാമപുരം, അതിയന്നൂർ, പള്ളിച്ചൽ, വിഴിഞ്ഞം വില്ലേജുകളിൽ നിന്നായി 6.04 ഹെക്ടർ സ്ഥലമാണ് റെയിൽപാതയ്ക്ക് ഏറ്റെടുക്കേണ്ടത്. വിഴിഞ്ഞം വില്ലേജിൽ നിന്ന് 2.04 ഏക്കർ സ്ഥലമാണ് ഏറ്റെടുക്കേണ്ടത്. പാത സമാപിക്കുന്ന ബാലരാമപുരം, പള്ളിച്ചൽ വില്ലേജുകളിൽ നിന്ന് യഥാക്രമം 4.07 ഏക്കറും 7.36 ഏക്കറും സ്ഥലം ഏറ്റെടുക്കും. അതിയന്നൂരിൽ നിന്ന് 2.39 ഏക്കർ വേണ്ടിവരും. പാത ഇതുവഴി ബാലരാമപുരം മുടവൂർപ്പാറ മുതൽ തുറമുഖം വരെ ഒറ്റവരി പാതയാണ് നിർമ്മിക്കുന്നത്. ബാലരാമപുരത്ത് നിന്ന് നേമം സ്റ്റേഷനിലേക്കും ബാലരാമപുരം സ്റ്റേഷനിലേക്കും രണ്ടായി തിരിയും. മുക്കോല ഭാഗത്ത് നിന്നാകും ഭൂമി തുറന്നുള്ള നിർമ്മാണ ആരംഭം. ഇവിടെ നിന്ന് ബാലരാമപുരം ഭാഗത്തേക്കും വിഴിഞ്ഞം ഭാഗത്തേക്കും രണ്ടായി തിരിയും. 2018-ലാണ് തീവണ്ടിപ്പാതയുടെ സാധ്യതാ പഠനത്തിനും നിർമ്മാണത്തിനുമായി കൊങ്കൺ റെയിൽ കോർപ്പറേഷനുമായി വിഴിഞ്ഞം തുറമുഖ കമ്പനി ധാരണാപത്രം ഒപ്പിട്ടത്. അന്ന് നിർമ്മാണ ചെലവായി 1032 കോടി രൂപയാണ് കണക്കാക്കിയിരുന്നത്. മാറ്റിപ്പാർപ്പിക്കേണ്ടത് 17 വീടുകളിൽ നിന്ന് 38 കുടുംബങ്ങളെ. 11 വീടുകൾ പൂർണ്ണമായും പൊളിക്കണം. പദ്ധതി ചെലവ് 1200 കോടി. 10.76 കിലോമീറ്റർ 9.2 കിലോമീറ്ററും ഭൂമിക്കടിയിലൂടെയാണ്. News desk, Keralakaumudi.